യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെ KT Jaleel MLA വിജിലൻസിന് പരാതി നൽകി. അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് vigilance and anti corruption bureau ഡയറക്ടർക്ക് പരാതി നൽകിയത്.
PK Firoz ജോലിയും കൂലിയുമില്ലാതെയാണ് ആഡംബര വീട് നിർമ്മിച്ചത്. ഇതിന്റെ സ്രോതസ് പുറത്തുവരണം. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് KT Jaleel MLA വിജിലൻസിന് പരാതി നൽകിയത്.
ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് MC കമറുദ്ദീനിൽ തുടങ്ങി PK Firoz, അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിൻ്റെ ഉടമയായിട്ടുണ്ട്. കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്, 3100 സ്ക്വയർ ഫീറ്റർ വീടാണ്. അപ്പോൾ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിൻ്റെ ഫോട്ടോയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം.
ഇതിനു പുറമെ ബ്ലൂഫിൻ എന്ന പേരിൽ ഫ്ളാറ്റ് സമുച്ചയം പ്രൊജക്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ എവിടെ നിന്നാണ് പണം? പദ്ധതി ഉദ്ഘാടനം ചെയ്ത PK Kunhalikutty പോലും ഇതന്വേഷിച്ചില്ലെന്നും KT Jaleel പറഞ്ഞു.
ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്റ്റ് PK Firoz ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഫ്ലാറ്റിൻ്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കണ്ടേ ഇയാളോട്, ഒരു ഫ്ലാറ്റ് പ്രൊജക്റ്റൊക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ്സും ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ?
പ്രവാസികൾ ചോര നീരാക്കിയുണ്ടാക്കിയ സമ്പാദ്യമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പല പദ്ധതികളുടെ പേരിൽ തട്ടിയെടുക്കുന്നതെന്നും KT Jaleel പറഞ്ഞു. Kairali News, Malappuram.